സം- ഈ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ സഖാവ് അജിത്, ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ സഖാവ് ദിവാകരൻ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് അനിൽകുമാർ, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി സഖാവ് മനേഷ്, ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി സഖാവ് ചന്തു അശോക് തുടങ്ങി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധി സഖാക്കൾ, എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്ന പോലെ വിളിച്ചു ചേർക്കപ്പെട്ട് നമ്മുടെ ഈ മേഖലയിലും യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ലോക്കൽ ക- ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തി യു- ലോക്കൽ ക- സമ്മേളനങ്ങളിലേക്ക് കടന്ന് വരുന്ന ജൂലൈ ആറിന് നമ്മുടെ കോവളം ഏരിയയിലെ ഏരിയ സമ്മേളനത്തിലേക്ക് നാം കടക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എസ് എഫ് ഐ എങ്ങനെയാണോ കൃത്യമായി സംഘടനാ നവീകരണം നടത്തി സംഘടനയുടെ സംഘടനയെ പുനഃപരിശോധിക്കുന്ന തരത്തിലേക്ക്, സംഘടനയെ നവീകരിക്കുന്നതിലേക്ക് എങ്ങനെയാണോ സമ്മേളനം ചേർന്നത്, അത്തരത്തിലേക്ക് നാം ഈ ഇപ്പോഴും ഈ കാലഘട്ടത്തിലും സമ്മേളനങ്ങൾ ചേരുകയാണ്. പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എസ് എഫ് ഐ എത്തരത്തിലേക്കാണോ സംഘടനാ പ്രവർത്തനം നടത്തിയത്, കഴിഞ്ഞ കാലയളവിൽ എസ് എഫ് ഐ എങ്ങനെയാണോ സംഘടനാ സമ്മേളനങ്ങൾ ചേർന്നത്, അത്തരത്തിലേക്ക് ഈ കാലഘട്ടത്തിലേക്ക്, കോവിഡാനന്തര കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക ലോക്കൽ സമ്മേളനങ്ങളും ഉൾപ്പെടെ യൂണിറ്റ് സമ്മേളനങ്ങൾ ഉൾപ്പെടെ വളരെ പ്രതിസന്ധിയിലൂടെയാണ് എസ് എഫ് ഐ കടന്നു പോകുന്നത്. അത് കേവലം ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, മറിച്ച് കേരളത്തിലെ കേരളത്തിലൊട്ട കേരളത്തിലെമ്പാടും ഇത്തരത്തിലേക്കൊരവസ്ഥയാണുള്ളത്. അതിന്റെ കാരണം കൃത്യമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചു വെച്ചതുപോലെ കോവിഡിന് ശേഷം നാം നമ്മുടെ ക്യാമ്പസിലേക്ക് എത്തുമ്പോ, നാം നമ്മുടെ പ്രാദേശിക ലോക്കൽ തലത്തിലേക്ക് എത്തുമ്പോ നമുക്ക് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നതിലും വിദ്യാർത്ഥികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിലും നമുക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചയാണ് എന്നുള്ളത് ആദ്യമായി തന്നെ സൂചിപ്പിച്ചു വെക്കുകയാണ്. എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ കേവലം കെട്ടിലും മട്ടിലും സമ്മേളനം ഗംഭീരമാകുന്നതിലുപരിയായി ഇവിടെ എനിക്ക് മുമ്പ് അധ്യക്ഷൻ സൂചിപ്പിച്ചു വച്ച അജണ്ടകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിട്ടുള്ള ചർച്ച, ആ ചർച്ച തന്നെയാണ് എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളനങ്ങൾ മറ്റിതര രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളും സംഘടനകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളനങ്ങളെ വ്യത്യസ്തമാക്കുന്നതും എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തെ മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും കരുത്തുറ്റതാക്കുന്നതും എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളന വേദികളിൽ ഉയരുന്ന ചർച്ചകൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് സൂചിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ളത്, ഈ സമ്മേളനത്തിൽ നാം പങ്കെടുക്കുമ്പോ ഈ രാജ്യം നേരിടുന്ന, ഈ രാജ്യത്തെ മനുഷ്യർ നേരിടുന്ന, ഈ ലോകം നേരിടുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും പറ്റിയെല്ലാം ചർച്ച ചെയ്യുന്ന വേദിയായി ഈ സമ്മേളന നഗരിയെ മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. എസ് എഫ് ഐയുടെ സംഘടനാ സമ്മേളനങ്ങളിൽ കൃത്യമായ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളും ഈ ലോകത്തെ മനുഷ്യർ അനുഭവിക്കുന്ന സൂര്യന് താഴെയുള്ള എന്ത് പ്രതിസന്ധികളെയും പറ്റി ചർച്ച ചെയ്യാൻ കഴിയുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന, അതിനെയൊക്കെ പറ്റി പഠിക്കുന്ന വേദിയാക്കി മാറ്റാൻ വേണ്ടി പ്രിയ സഖാക്കൾ തയ്യാറാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ അഭ്യർത്ഥിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ സംഘടനാ പ്രവർത്തനത്തിൽ നമുക്ക് സംഭവിച്ച വീഴ്ചകളെ പറ്റി മാത്രമല്ല, മറിച്ച് നമ്മുടെ ലോകത്ത് നടക്കുന്ന, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, സാധാരണക്കാരൻ അനുഭവിക്കുന്ന സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്ന, ലോകത്തെ മനുഷ്യർ മനുഷ്യരും മനുഷ്യരാശിയും നശിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ചർച്ച ചെയ്യുന്ന വേദിയാക്കി നാം ഈ സമ്മേളന നഗരിയെ മാറ്റേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നിവിടെ നമ്മൾ ഈ സമ്മേളനം ചേരുമ്പോ നമ്മുടെ രാജ്യത്തും ലോകത്തും ഒട്ടനവധി വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന, ഞാനും നിങ്ങളും ഇന്ത്യ എന്ന് പറയുന്ന, ഏറെ അഭിമാനത്തോടു കൂടി പറയുന്ന ഇന്ത്യ എന്ന മതേതര മതേതര രാജ്യം ഇന്ന് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലേക്ക്, ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇന്ത്യ എന്ന മതേതര രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും